ആദർശ് ഡോക്ടറെല്ലാം കണ്ട് ഡോക്ടറുടെ കയ്യിൽ നിന്ന് സമ്മതമൊക്കെ വാങ്ങിക്കുകയാണ്. ഇതുവരെ ഞങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്തൃ ബന്ധമൊന്നും ഉണ്ടായിട്ടില്ല ഡോക്ടർ, അതുകൊണ്ട് ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നൊക്കെ ഡോക്ടറെ അടുത്ത് ചോദിക്കുകയാണ്. നയന ഇപ്പോ ഓക്കെ അല്ലേ, അതുകൊണ്ട് ഇനി ഒരു കുഴപ്പവുമില്ല. ഞങ്ങളൊരു യാത്ര പോകണമെന്നൊക്കെ കരുതുന്നുണ്ട്, അതിനിനി വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ ഡോക്ടർ? ഒരു കുഴപ്പമില്ല, താൻ ധൈര്യമായിട്ട് നയനയെ കൂട്ടി നല്ലൊരു യാത്ര പോയിട്ട് വരൂ. അങ്ങനെ ഡോക്ടറുടെ സമ്മതമൊക്കെ ആദർശ് മേടിക്കുകയാണ്. അങ്ങനെ പോയി വരുന്ന സമയത്ത് നയനയ്ക്കായിട്ട് മുല്ലപ്പൂ വാങ്ങിക്കുന്നുണ്ട്. ഒരു അഞ്ചു മുഴം മുല്ലപ്പൂ വാങ്ങി നയനയ്ക്ക് കൊണ്ടു കൊടുക്കുകയാണ്. ഈ സമയത്ത് നയന ചോദിക്കുന്നുണ്ട്, എന്തിനാ ആദർശേട്ടാ ഈ മുല്ലപ്പൂവൊക്കെ വാങ്ങിച്ചിരിക്കുന്നേ? കുറച്ച് മുല്ലപ്പൂ മണൊക്കെ നിനക്കുണ്ടാവട്ടെ, അതുകൊണ്ട് വാങ്ങിച്ചതാ. ഞാൻ തന്നെ തലയിൽ വെച്ച് തരാം, നീ തിരിഞ്ഞു നിൽക്ക്. വേണ്ട ആദർശേട്ടാ, നീ തിരിഞ്ഞു നിന്നേ, ഞാൻ വെച്ചു തരാം എന്ന് ആദർശ് പറയുന്നു. ഇതെല്ലാം കണ്ട് അനാമിക വരുന്നുണ്ട്. നാണമുണ്ടോ ഇവർക്ക് എല്ലാവരും കാണുക ഇങ്ങനെയൊക്കെ ചെയ്യാൻ എന്നൊക്കെ അനാമിക ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ മുല്ലപ്പൂ വെച്ചു കൊടുക്കുന്ന സമയത്ത് അനാമികയ്ക്ക് അങ്ങ് ദേഷ്യം വരുവാണ്. ഭാര്യയെ കാണാത്ത പോലെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നില്ലേ, ഇനിയിപ്പോ സ്ഥിരമായിട്ട് കാണാലോ, ഈ ആദർശേട്ടൻ ഇങ്ങനൊരു പെൺകോന്തനായല്ലോ എന്നും പറഞ്ഞ് അനാമിക അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പൂവൊക്കെ തലയിൽ വെച്ച് കൊടുത്ത് ആദർശ് പറയുന്നുണ്ട്, ഇനി ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാം, നീ നിക്ക്. പൂവേ മുടിയിലാ വെച്ചിരിക്കുന്നേ, അതെങ്ങനെയാ ഫോട്ടോ എടുക്കുക? ആ മുടിയൊക്കെ എടുത്ത് ഫ്രണ്ടിൽ കിട്, എന്നിട്ട് ഫോട്ടോ എടുക്കാം. അങ്ങനെ ആദർശ് നയനയുടെ നല്ല ഭംഗിയുള്ള ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അതിനുശേഷം നമുക്കൊരു സെൽഫി എടുക്കാന്നൊക്കെ പറഞ്ഞ് ആദർശും നയനയും വളരെ സന്തോഷത്തോടു കൂടി സെൽഫിയൊക്കെ എടുക്കുന്നു. പിന്നീടായിട്ട് ഈ പൂ വെച്ച് കൊടുക്കുന്നൊക്കെ കണ്ട് ആകെ ദേഷ്യത്തിലായിരിക്കും നയന. എന്നാൽ ജാനകി ദേവയാനിയോട് പറയുന്നുണ്ട്, എന്നാലും ഏട്ടത്തി മൂന്നാല് ബ്രാഞ്ച് അനി നോക്കുന്നതൊക്കെ ശരിയാ എന്ന് കരുതിയിട്ട് ആദർശിന് അനിയുടെ കാര്യത്തില് ഒരു ശ്രദ്ധയുമില്ല. അവന്റെ ദാമ്പത്യ ജീവിതം നല്ല പോലെ ആവണമെന്ന് അവൻ ഒരു ആഗ്രഹവുമില്ല എന്നാ എനിക്ക് തോന്നുന്നേ. ആര് പറഞ്ഞു നീ എന്തിനാ ആദർശിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നമ്മളെക്കാ കൂടുതൽ അവന്റെ ജീവിതം നന്നാവാൻ ആഗ്രഹിക്കുന്നതേ ആദർശ് തന്നെയാ. നീ ഇങ്ങനെയൊന്നും സംസാരിക്കരുത്. ഇത് കേട്ട് അനാമിക വരുന്നുണ്ട്. ആര് പറഞ്ഞു വല്യമ്മേ, അങ്ങനെയൊന്നുമല്ല. അനി എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ പരിഗണിക്കുന്നില്ല എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാ എല്ലാവരും കാണുകെ അതും എന്റെ മുൻപിൽ വെച്ച് ആ നയനയുടെ തലയിൽ ആദർശേട്ടൻ പൂ വെച്ച് കൊടുത്തത്. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അവനാ പൂ വെച്ച് കൊടുത്തു എന്ന് കരുതിയിട്ട് നിനക്കെന്താ ഇത്ര വലിയ പ്രശ്നം? എന്നെ കാണിക്കാനായിട്ടാ അങ്ങനെയൊക്കെ ചെയ്യുന്നേ. ഇതൊക്കെ കേട്ട് ദേവയാനി മനസ്സ് പറയുന്നുണ്ട്, നിങ്ങൾ പണ്ട് എന്തെങ്കിലുമൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞാ അത് ഞാൻ അങ്ങനെ വിശ്വസിച്ചിരുന്നു, എനിക്ക് അവളോട് ദേഷ്യം തോന്നിയിരുന്നു. എന്നാ ഇനി എനിക്ക് അങ്ങനെ തോന്നില്ല. നയനെക്കുറിച്ച് എല്ലാം എനിക്ക് മനസ്സിലായി. ഇനിയിപ്പോ നിങ്ങൾ പറഞ്ഞാലും ഞാനതൊന്നും വിശ്വസിക്കാൻ പോകുന്നില്ല എന്ന് ദേവയാനി മനസ്സ് ചിന്തിക്കുക. ഈ സമയത്തായിരിക്കും മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നത്. ആ അച്ഛൻ വന്നല്ലോ എന്നും പറഞ്ഞ് മൂന്ന് പേരും എണീറ്റ് നിൽക്കുന്നുണ്ട്. അച്ഛാ, ഡോക്ടർ എന്താ പറഞ്ഞേ? ചെക്കപ്പിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, പഴയ പോലെ തന്നെയാ, മാറ്റങ്ങളൊന്നും ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്നാ മുത്തശ്ശി അനാമികയോട് ചോദിക്കുന്നുണ്ട്, എന്താ അനാമികയുടെ മുഖത്ത് ഒരു സങ്കടം പോലെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അത് ആദർശ് കുറച്ച് മുല്ലപ്പൂവ് നയനയുടെ തലയിൽ വെച്ചത് മോള് കണ്ടു. അത് കാരണം കുറച്ച് ദേഷ്യത്തിലാണെന്ന് ദേവയാനി പറയുന്നുണ്ട്. അതിനെന്തിനാ മോള് ദേഷ്യപ്പെടുന്നേ? നീ പറ അനിയോട് കുറച്ച് പൂ മേടിച്ചു കൊണ്ടുവരാൻ, എന്നിട്ട് നിന്റെ തലയിൽ വെപ്പിക്ക്. അങ്ങനെയല്ലേ ചെയ്യണ്ടേ? അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് അധികമൊന്നും ആയിട്ടില്ല, ഇപ്പോഴവര് ജീവിക്കാൻ തന്നെ തുടങ്ങിയത്. അതുകൊണ്ട് ചിലപ്പോ ആദർശ് കുറച്ച് പൂവൊക്കെ എടുത്ത് തലയിൽ വെച്ചു കൊടുത്തിരിക്കും. അതിന് മോളിങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. വെച്ചു കൊടുത്തോണ്ടൊന്നും കുഴപ്പമില്ല അച്ഛാ, എന്നാലും അത് മോളുടെ മുൻപിൽ വെച്ച് ചെയ്തപ്പോ അത് മോൾക്ക് വല്ലാത്ത സങ്കടമായി. ആദർശിനോടും നയനയോടും എന്റെ റൂമിലോട്ടൊന്ന് വരാൻ പറ. ഇത് കേൾക്കുന്ന മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്തിനാ അവരെ ശകാരിക്കാനാണോ? അതൊന്നുമല്ല, നീ അവരോട് എന്റെ റൂമിലോട്ടൊന്ന് വരാൻ പറ. അങ്ങനെ മുത്തശ്ശി ആദർശിനെയും നയനയെയും വിളിക്കാൻ റൂമിലോട്ട് പോകുന്നുണ്ട്. മുത്തശ്ശന്റെ റൂമിലോട്ട് അവരെ കൊണ്ടുവരുന്നുണ്ട്. എന്താ ഇന്നത്തെ പ്രശ്നം? നയനയുടെ തലയിൽ പൂ വെച്ചതാണ് അല്ലേ? ഇങ്ങനെ പൂ വെച്ച് നടന്നാ മതിയോ? നവ്യ മോളുടെ ചേച്ചിയാണ്, എന്നാലും ഈ വീട്ടിലെ മൂത്ത മരുമകളെ മോളാ. നവ്യപ്പോ ഒരമ്മയാവാൻ ഒരുങ്ങുക. അതുപോലെ മോളുടെ കുഞ്ഞിനെയും എനിക്ക് കാണണം. ആദർശിന്റെയും നിന്റെയും കുഞ്ഞിനെ കണ്ടിട്ട് വേണം എനിക്ക് കണ്ണടയ്ക്കാൻ. എത്രയും വേഗം ഞങ്ങൾക്കൊരു പേരക്കുട്ടിയെ തരണം. നിങ്ങള് മാറ്റിവെച്ച ആ ട്രിപ്പ് ഒന്നുകൂടെ പ്ലാൻ ചെയ്തൂടെ? അത് പിന്നെ മുത്തശ്ശ, അത് അമ്മ എങ്ങനെയാ പ്രതികരിക്കാന്ന് അറിയില്ലല്ലോ. അതുകൊണ്ടാ. നിങ്ങൾക്ക് താല്പര്യമാണോ ട്രിപ്പ് പോവാനായിട്ട്? ഇത് കേട്ട് നയനയുടെ ചിരി കാണുമ്പോ മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി ചോദിക്കാനുണ്ടോ? മോളുടെ മുഖത്തെ സന്തോഷം കണ്ടില്ലേ? അവൾക്കിപ്പോ ഒരു ട്രിപ്പൊക്കെ അത്യാവശ്യ എന്ന് മുത്തശ്ശിയും മുത്തശ്ശനും പറയാണ്. അങ്ങനെയല്ല മുത്തശ്ശ, അമ്മ ഇനി എന്തെങ്കിലും പറയുമെന്നാ എനിക്ക് പേടി. നീ എന്തിനാ പേടിക്കുന്നേ? നീ ഓഫീസിന്റെ ചുമതലയൊക്കെ ഏറ്റെടുത്തു, ഇനിയിപ്പൊ തറവാടിന്റെ ചുമതലയും നിന്നെ ഞാൻ ഏൽപ്പിക്കും. നല്ല സ്ട്രോങ് ആയി നിൽക്കണ്ടേ? നീ പോയിട്ട് അമ്മയോട് കാര്യങ്ങളെല്ലാം പറ. ശരി മുത്തശ്ശ, ഞാൻ അമ്മയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കാം എന്നും പറഞ്ഞ് ആദർശ് അവിടെ നിന്ന് പോവാ. പിന്നീടായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും നയനയോട് പറയുന്നുണ്ട്, മോളെ, മോള് സങ്കടപ്പെടണ്ട, എന്തായാലും ദേവയാനി സമ്മതിക്കും, അതെനിക്ക് ഉറപ്പാ. നിങ്ങൾക്കായിട്ട് ഒരു നാല് ദിവസം അവള് തരും, അതെനിക്ക് ഉറപ്പായുള്ള കാര്യമാണെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. ഇനി അങ്ങനെ അല്ലെങ്കിൽ തന്നെ അത് ഞാൻ സമ്മതിപ്പിക്കും എന്നും ഉറപ്പ് കൊടുക്കുക. ഇത് കേട്ട് നയനയ്ക്ക് വല്ലാതെ സന്തോഷാവുന്നുണ്ട്. പിന്നീടായിട്ട് ആദർശ റൂമിലോട്ട് വരുന്ന സമയത്ത് ദേവയാനി ആഭരണപ്പെട്ടിയെല്ലാം തുറന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് നോക്കുന്നുണ്ടായിരിക്കും. ഇനി ദേവയാനിയുടെ സ്വർണം മുഴുവൻ നയനയ്ക്കുള്ളതാണെന്ന് ദേവയാനിയുടെ മനസ്സിലുണ്ടായിരിക്കും. ആദർശിനെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ ആഭരണപ്പെട്ടിയൊക്കെ അടച്ചു വെക്കുന്നുണ്ട്. എന്താ ആദർശേ, എന്താ കാര്യമെന്ന് ദേവയാനി ചോദിക്കുന്നുണ്ട്. അമ്മേ, എനിക്ക് അമ്മയോടൊരു കാര്യം പറയാനുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും പറയുമായിരുന്നു. എന്ത്? അത് ഞങ്ങളന്ന് ഒരു ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞിരുന്നല്ലോ. ആ സമയത്തല്ലേ അമ്മയ്ക്ക് പെട്ടെന്ന് വയ്യാതെയായി ഹോസ്പിറ്റലൊക്കെ ആയത്, പിന്നെ അത് മാറ്റിവെച്ചതല്ലേ. അതൊന്നും കൂടെ ആലോചിക്കാ എന്ന് മുത്തശ്ശനും മുത്തശ്ശിയും പറയാ. എനിക്ക് വയ്യാത്തോണ്ടല്ലല്ലോ ട്രിപ്പ് മാറ്റിവെച്ചത്, ആ സമയത്ത് മലയ്ക്ക് പോകേണ്ട കാര്യം പറഞ്ഞോണ്ടല്ലേ ട്രിപ്പ് മാറ്റിവെച്ചേ. ആ അതെ അമ്മേ, എന്റെ നിർബന്ധമല്ല, മുത്തശ്ശനെയും മുത്തശ്ശിയുടെയും നിർബന്ധ ഇങ്ങനൊരു ട്രിപ്പ് പോകണമെന്ന്. അതുകൊണ്ട് ഞാൻ അമ്മയോട് സമ്മതം ചോദിക്കാനായിട്ട് വന്നതാ. ഓഹോ, മുത്തശ്ശിന്റെയും മുത്തശ്ശിയുടെയും നിർബന്ധമാണ്. എന്നാ അവൾ ഇവിടെ തന്നെ നിൽക്കട്ടെ, അവള് പോവണ്ട.
ട്രിപ്പൊന്നും പോവണ്ട എന്ന് ദേവയാനി പറയാ എന്ന് ആദർശ് പറയുന്നുണ്ട്. എന്നാ ശരി അമ്മേ, ഞാനേ മുത്തശ്ശൻ്റെ അടുത്ത് പോയിട്ട് കാര്യം പറയാം, അമ്മയ്ക്ക് സമ്മതമല്ല എന്ന്. അവിടെ നിൽക്ക്, അങ്ങനെ നീ പോയി പറയണ്ട. അങ്ങനെ പറഞ്ഞാലേ മുത്തശ്ശനും മുത്തശ്ശി എന്നോട് വന്ന് ചോദിക്കും, നിനക്ക് ആഗ്രഹമില്ലേ ട്രിപ്പ് പോണോന്ന്? നിന്റെ മനസ്സേ എനിക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടല്ലേ ഞാൻ നയനയെ വിളിച്ചോണ്ട് വന്നത്. അതുകൊണ്ട് നീ എൻ്റെ മുൻപിൽ വല്ലാണ്ട് അഭിനയിക്കൊന്നും വേണ്ട. ഇനി ഞാനായിട്ട് മുടക്കുന്നൊന്നുമില്ല. നിങ്ങളുടേത് ഹണിമൂൺ ട്രിപ്പല്ലേ, അപ്പൊ പിന്നെ അത് നടക്കട്ടെ. ഇക്കാര്യം ജയേട്ടനും എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, ഞാൻ കാരണം നിങ്ങൾക്ക് എങ്ങോട്ടും പോവാൻ പറ്റുന്നില്ല എന്നൊക്കെ. ഇനി ആ പരാതി വേണ്ട, നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിനെ എങ്ങോട്ട് വേണേ പൊക്കോ. ഞാൻ ഹോസ്പിറ്റലായ സമയത്ത് എനിക്ക് വേണ്ടി ഒരുപാട് കരഞ്ഞതല്ലേ, നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഞാൻ മനസ്സിലാക്കിയതാ. അതുകൊണ്ട് നിങ്ങളുടെ ഇഷ്ടത്തിനെ ഞാൻ ഇനി എല്ലാ കാര്യവും ചെയ്യൂ. കാര്യമൊക്കെ ശരിയാ, ഇനിയിപ്പോ ഹണിമൂൺ ട്രിപ്പാണെന്നൊക്കെ കരുതിയിട്ട് വണ്ടി പോകുമ്പോ ശ്രദ്ധിച്ചു പോകണം. നിനക്കും നയനയ്ക്കും എന്തെങ്കിലും, അല്ല നയനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ നീ അലക്ഷ്യമായിട്ട് വണ്ടി ഓടിച്ച് എവിടെയെങ്കിലും പോയി തട്ടി നിനക്ക് എന്തെങ്കിലും സംഭവിച്ചാലേ അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇല്ലമ്മേ, ഞാൻ നല്ല ശ്രദ്ധിച്ചേ പോവൂ. അല്ല എങ്ങോട്ടാ പോകുന്നേ, അതൊക്കെ പ്ലാൻ ചെയ്തോ? ഇല്ല, ഇപ്പോഴാ മുത്തശ്ശൻ പറഞ്ഞത്. ഇനിയിപ്പം നയനോട് ചോദിച്ചിട്ട് നല്ലൊരു സ്ഥലം പ്ലാൻ ചെയ്യണം. അധിക ദൂരത്തോട്ടൊന്നും പോവണ്ട, ഇവിടെ അടുത്ത് എങ്ങോട്ടെങ്കിലും പോയാൽ മതി, ഒരുപാട് യാത്രയൊന്നും ചെയ്യണ്ട. ആ ശരി അമ്മേ, അടുത്തെങ്ങോട്ട് തന്നെ പോവുള്ളൂ. ഓരോ സ്ഥലത്തെത്തുമ്പോഴും അവിടെയൊക്കെ ഇറങ്ങി എന്നെ ഫോൺ ചെയ്യണം. ഇനി ആ സമയത്ത് അമ്മയെ മറക്കോ? ഇല്ലമ്മേ, അമ്മയെ ഞാൻ ഫോൺ ചെയ്യാം. എന്നാ വെളുപ്പിനെ പൊക്കോ, എന്നാ കുറച്ച് തിരക്ക് കുറവുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞതൊന്നും മറക്കണ്ട. ആ അമ്മേ, ഞാൻ അതുപോലെ തന്നെ ചെയ്തോളാം. അങ്ങനെ നല്ല സന്തോഷത്തില് ആദർശ് അവിടെ നിന്ന് പോവാ. എന്നാ ദേവയാനിക്കും ഇതൊക്കെ കണ്ട് വല്ലാണ്ട് അങ്ങ് സന്തോഷാവുന്നുണ്ട്. എന്നാ പെട്ടെന്ന് ദേവയാനിയുടെ മുഖത്ത് സങ്കടം വരുന്നുണ്ട്. ഇനിയിപ്പോ ഇത്രയും ദൂരം നയനയ്ക്ക് യാത്ര ചെയ്യാൻ പറ്റുമോ ഈ സാഹചര്യത്തില് എന്നൊക്കെയായിരിക്കും ദേവയാനി ചിന്തിക്കുന്നത്.